ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Mambad പൊങ്ങല്ലൂരിൽ കൊപ്രാട്ടിക്ക് തീപിടിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഒന്നേകാൽ മണിക്കൂറോളം നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കൊപ്ര ഉണക്കുന്നതിനായി ചിരട്ട കത്തിച്ചതിൽ നിന്ന് തീ പടർന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മമ്പാട് പൊങ്ങല്ലൂരിലെ നാഷണൽ ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലിനോട് ചേർന്ന് കൊപ്ര ഉണക്കുന്ന അട്ടി പ്രവർത്തിക്കുന്ന റൂമിൽ നിന്നും തീ ഉയർന്നത്. ഉടൻ തന്നെ നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. നിലമ്പൂരിൽ നിന്നും രണ്ട് വാഹനങ്ങളിലെത്തിയ അഗ്നിരക്ഷാസേന കഠിന പരിശ്രമം നടത്തിയാണ് ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ തീ അണച്ചത്. വെള്ളം പമ്പ് ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷം വാതിൽ പൊളിച്ചാണ് അട്ടിയിലുണ്ടായിരുന്ന കൊപ്ര ഉൾപ്പെടെ പുറത്തിട്ടത്. Assistant station officer P L Harish Kumar, senior fire and rescue officer P V Jinuraj, fire ഓഫീസർമാരായ ഫിറോസ്, റഫീഖ്, രമേശ്, ഷാദ് മുഹമ്മദ്, ഡ്രൈവർമാരായ നവീൻ, മോഹനൻ, ഹോംഗാർഡുമാരായ പി സലാം, അനിൽകുമാർ എന്നിവർ ചേർന്നാണ് തീയണച്ചത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.